അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഉസ്താദന്മാരെയും ഇസ്ലാം മതത്തെയും മുസ്ലിമീങ്ങളെയും താഴ്ത്താൻ പറ്റിയ സമയമാണ് എല്ലാവരും മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വിഷയം എന്താണെന്ന് പറയാം. ഓക്കെ, ഏതായാലും ഈ ഒരു മൈക്ക് ഞാൻ ജസ്റ്റ് ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വെച്ചാൽ ശരിക്കും ശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു പള്ളിയുടെ ഇമാം അബ്ദുൽ ബാസിത്ത് എന്ന് പറയുന്ന ഒരു ഉസ്താദ്, വലിയ ജമാഅത്തിൻ്റെ പള്ളിയിൽ ഉള്ള ആളല്ല, ചെറിയ നിസ്കാര പള്ളിയിലുള്ള ഒരാളാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം മുമ്പൊരു കല്യാണം കഴിച്ചു. അതിനുശേഷം വീണ്ടും ഒരു കല്യാണം കഴിച്ചതിന് ശേഷം ആ ഒരു പെണ്ണിക്ക് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ചിട്ട് മുത്തലാഖ് ചൊല്ലി. അപ്പോൾ ത്വലാഖ് ചൊല്ലിയതിന് ശേഷം ആ സ്ത്രീ പരാതിയുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എന്നെ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ട്, മുമ്പ് കല്യാണം കഴിച്ചത് എനിക്കൊന്നും അറിയില്ല, പിന്നീടാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില പരാതികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ന്യൂസ് ആദ്യമായിട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം, വിഷയം എന്താണെന്ന് പിന്നീട് നമുക്ക് സംസാരിക്കാം. പിന്നെ മറ്റൊരു കാര്യം ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ന്യൂസ് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് അറിയാൻ കഴിയില്ല. കാരണം ഇത് റിപ്പോർട്ടർ ചാനലിലാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം മീഡിയ വണ്ണിലും മറ്റ് ചാനലുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, ഏത് വിഭാഗമാണ് ശരിയായിട്ടുള്ളത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പോൾ വന്ന ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് തുടരെയായി വീഡിയോ കണ്ടു നോക്കുക, ഒരിക്കലും സ്കിപ്പ് അടിച്ച് പോകരുത്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ബാക്ക് അടിച്ച് പോവുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മുടെ ചാനൽ 48K subscribers ആയിരിക്കുകയാണ്. വളരെ നന്ദിയുണ്ട്. പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട്, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് തന്നെ 50K അടിച്ചാൽ നമുക്ക് ചെറിയൊരു നിലക്ക്, വലുതല്ലെങ്കിലും ചെറുതായ നിലക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയണം എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഉണർത്തുകയാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ന്യൂസ് നമുക്ക് കേട്ട് നോക്കാം. റിപ്പോർട്ടർ ചാനൽ വന്ന ന്യൂസാണ്. ഓക്കെ
റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ പള്ളി ഇമാം റിമാൻഡിൽ. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ബാസിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്, റിമാൻഡിൽ വിട്ടത്. 20-കാരിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. ഫോണിൽ വിളിച്ച് കാര്യം പോലും പറയാതെ തലാഖ് ചൊല്ലുകയായിരുന്നുവെന്ന് യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് യുവതിയുടെ പ്രതികരണം.
ഓക്കെ, ഈ ഒരു വിഷയമാണ് ന്യൂസായിട്ട് വന്നിട്ടുള്ളത്. അതായത് പരാതി കൊടുത്തു, ത്വലാഖ് ചൊല്ലിയതിൻ്റെ കാരണം കൂടി എന്താണെന്ന് അറിയിക്കാതെയായിരുന്നു. അതിന് മുമ്പായിട്ട്, ത്വലാഖ് ചൊല്ലുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ മാനസികമായിട്ട് ശാരീരികമായിട്ടും നല്ല രീതിയിൽ ഇത് തളർത്തിയിട്ടുണ്ടായിരുന്നു, ഉപദ്രവിക്കാറുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കുറേ പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അതിനുശേഷം ആ ഒരു ഭാര്യയായിട്ടുള്ള ആ 20 വയസ്സുള്ള ആ ഒരു സ്ത്രീ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ടു നോക്കാം. പിന്നീട് നമുക്ക് അവസാനമായിട്ട് സംസാരിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് തുടരെയായി ഉണ്ടാകുക.
ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവര് ഒരു വാടക വീട്ടിലോട്ടാ കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, അത് അവരുടെ സ്വന്തം വീട്ടില് നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് മാനസികമായിട്ട് ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയും 19-ാം തീയതി പെട്ടെന്നാ വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറഞ്ഞതിന് മുമ്പ് ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. അങ്ങനെ 3 വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞ ഇനി നമ്മൾ തമ്മിൽ ബന്ധമില്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്നാ പറഞ്ഞത്.
ഓക്കെ, ഈ ഒരു വിഷയമാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് ഉണർത്താനുള്ളത്, പറയാനുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഒരിക്കലും ഈ കാര്യം മറക്കാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിലും കല്യാണം കഴിക്കാൻ എത്തിയ പെൺകുട്ടികളുണ്ടാകും, ആൺകുട്ടികളുണ്ടാകും. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളാദ്യം കല്യാണം അന്വേഷിക്കുന്ന സമയത്ത്, ഒരു ആണിനെ ആവട്ടെ പെണ്ണിനെ ആവട്ടെ അന്വേഷിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പരിശോധിക്കുക. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ആവട്ടെ, അല്ലെങ്കിൽ അവർ മുമ്പ് കല്യാണം കഴിച്ചതാണോ, എല്ലാ കാര്യങ്ങളും, അവരുടെ കുടുംബം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ വീട് എവിടെയാണ്, എന്താണ് സംഭവം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആദ്യമായിട്ട് തന്നെ നിങ്ങൾ അന്വേഷിക്കുക. അതിനുശേഷമേ കല്യാണത്തിന് നിങ്ങൾ മുമ്പോട്ട് പോകൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കാലത്ത് അധികമായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. കല്യാണം കഴിച്ചതാവട്ടെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം അവിടെ സുസൈഡ് ചെയ്യുന്ന വിഷയമാവട്ടെ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിലൂടെയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരിക്കലും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാതെ ഒരു പെണ്ണിന് ആണ് കൊടുക്കുകയോ അല്ലെങ്കിൽ ആണിന് പെണ്ണ് കൊടുക്കുകയോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് ആദ്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഇപ്പോൾ ഈ അടുത്ത് തന്നെ എത്രയോ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷം വരെ ആ ഭർത്താവായിട്ടുള്ള ആൾ കള്ളു കുടിക്കുകയും അടിക്കുകയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുറേ വരുന്നുണ്ട്. ഒന്ന് രണ്ടല്ല, കുറേ ദിവസേന നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒരിക്കലും നമ്മൾ കല്യാണം ആലോചിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അതിന് ശേഷമേ അവരെ അയച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവ പിന്നെ ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് നിർബന്ധിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനും പാടില്ല. ആ വിഷയം വേറൊരു വിഷയമാണ്. ഏതായാലും ഞാൻ പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ജീവിതകാലം മുഴുവനും ഒന്നിച്ചിരിക്കേണ്ടവരാണ്. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ 18 20 വയസ്സ് വരെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. വാപ്പന്റെ അടുത്തോ അല്ലെങ്കിൽ ഉമ്മാന്റെ അടുത്തോ ഉണ്ടാകും. അതിനുശേഷം അവർ ജീവിതകാലം മുഴുവനും അവരുടെ കൂടെ കഴിയേണ്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച്, സമയം ഇത്തിരി വൈകിയാലും നല്ല രീതിയിൽ ചിന്തിച്ച് തന്നെ ഒരിക്കലും നമ്മൾ ഇത് ചിന്തിച്ച് തന്നെ എന്താക്കണം, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള വിഷയം. പിന്നീട് ഈ ഒരു വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കലും ഇത് ഈ ഒരു ന്യൂസ് യാഥാർത്ഥികമാണോ അല്ലെങ്കിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നറിയില്ല. ഈ ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം അതിന്റെ കമൻറ്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കി ഞാൻ. അപ്പോൾ പടച്ച തമ്പുരാനെ, എത്രയോ എത്രയോ നിരവധി ആൾക്കാർ, ഉസ്താദന്മാർ എല്ലാവരും ഇതുപോലെ തന്നെയാണ്, ഒരിക്കലും അവർ ശരിയായ രീതിയിലില്ല. പിന്നെ ഇസ്ലാം മതം അതുപോലെ തന്നെയാണ്, മുസ്ലിമീങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിരാശയപ്പെടുത്തുന്നതായ അല്ലെങ്കിൽ മുസ്ലിം ജനതയും അതേപോലെ ഉസ്താദന്മാരെയും കൂട്ടത്തിൽ അങ്ങ് ആക്രമിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഈ കാര്യം നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഏത് സമൂഹത്തിലാണ് എല്ലാ രീതിയിൽ നല്ല രീതിയിൽ ഭംഗിയിലുള്ള കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ടുള്ള സമൂഹം ഏതാണുള്ളത് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ സമൂഹത്തിലും, ഏത് സമൂഹം, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാ സമൂഹത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാർ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങളൊന്ന് അറിയിക്കുക, ഏത് സമൂഹത്തിലാണ് ഒരു തെറ്റും ചെയ്യാതെ ക്ലിയർ ആയിട്ടുള്ള സമൂഹം ഏതുണ്ട്? എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിലുണ്ട്. ഇനിയിപ്പോൾ ഉസ്താദന്മാരെ മാത്രമായിട്ട് കുറ്റം പറയാനും പാടില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ അവരെ ചൂണ്ടിക്കാണിക്കുക, അതിൽ യാതൊരു തെറ്റുമില്ല. ഒരാൾ തെറ്റ് ചെയ്തെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുക, അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ എല്ലാ സമൂഹത്തിനും ഒരാൾ തെറ്റ് ചെയ്താൽ, ഈ അടുത്ത് തന്നെ ഉസ്താദന്മാരുമായിട്ട് ചില വിമർശനങ്ങൾ വരുമ്പോൾ എല്ലാ ഉസ്താദന്മാരെയും വലിച്ചു കയറ്റി അങ്ങ് ഇടുകയാണ് ഈ ഒരു വിഷയത്തിലേക്ക്. അപ്പോൾ അതൊരിക്കലും നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തിൽ നിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വിഷയം നിങ്ങളോട് അറിയിക്കണമെന്ന് തോന്നി. ഈ രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഇരിക്കട്ടെ. ഒരിക്കലും മറ്റൊരു സമൂഹത്തിനെ ആക്ഷേപിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം പറഞ്ഞത്, കല്യാണം കഴിക്കുമ്പോൾ കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമേ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രായമെത്തിയ പെൺമക്കളുണ്ടെങ്കിൽ ഇണയൊത്ത ഭർത്താവിന് കെട്ടിച്ചു കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ മുഖേന മറ്റൊരാൾക്ക് ഒരിക്കലും വിഷമമുണ്ടാകുന്ന രീതിയിലുള്ള സംസാരം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.